അറിയാതെന്നിൽ ഭാഗം ഏഴ്. ഇനി അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ല. അഞ്ജുവിനെ നോക്കിക്കൊണ്ട് വേദനയോടെ അജു പറഞ്ഞു. നമുക്ക് ശ്രമിക്കാം, ഏട്ടൻ തളരരുത്. നമ്മുടെ അനു എങ്ങോട്ടും പോയി കാണില്ല. അവളെയും കുഞ്ഞിനെയും ഭഗവാൻ കാത്തുകൊള്ളും. അജുവിനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ അഞ്ജു പറഞ്ഞു. അവളുടെ കൂട്ടുകാരികളെ ഒക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. അവർക്കൊന്നും യാതൊരുവിധ അറിവും ഇല്ല. ഇനി എന്താ അഞ്ജു നമ്മൾ ചെയ്യുക? കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൻ അഞ്ജുവിനെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും വിഷമത്തോടെ വീട്ടിലേക്ക് മടങ്ങി. ആ അജു എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഫോണിൽ നോക്കിയിരിക്കുന്ന ശ്രേയയോട് ശ്രീരാഗ് ഗൗരവത്തോടെ ചോദിച്ചു. അത് ഏട്ടാ, അത് പിന്നെ അവൻ്റെ ഭാര്യയോട് ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കും, അല്ലാതെ വേറെന്താ? പരുങ്ങിക്കൊണ്ട് ശ്രേയ ശ്രീരാഗിനോട് പറഞ്ഞു. എന്നാലും നീ കാരണമാണ് അനു ഇവിടെ എത്തിപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാകും? എന്തൊക്കെയോ സംശയമുള്ളതുപോലെ ശ്രീരാഗ് ശ്രേയയോട് ചോദിച്ചു. ഏട്ടനതൊക്കെ എന്തിനാ ചിന്തിക്കുന്നത്? അതൊക്കെ വിട്ടേക്ക്. ഇനി അവരുടെ കാര്യമേ നമ്മൾ ചിന്തിക്കാത്തതല്ലേ നല്ലത്. ശ്രീരാഗിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ശ്രേയ പറഞ്ഞു. അവൾ, അനു, എവിടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക? അജുവിൻ്റെ വീട്ടിൽ എത്തിയിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നെ എവിടെ പോയതായിരിക്കും? കുറച്ചു സഹതാപത്തോടെ ശ്രീരാഗ് ശ്രേയയോട് പറഞ്ഞു. ഏയ് ഏട്ടാ, എന്താ ഇത്? പഴയതൊക്കെ അങ്ങ് മറന്നേക്ക്. ഏട്ടനെ വഞ്ചിച്ചവൾ ആണ് അനു. പിന്നെ എന്തിനാ ഏട്ടൻ അവളെ ഓർക്കുന്നത്? ഏട്ടൻ അവളെ എന്തുമാത്രം ഇഷ്ടമായിരുന്നു എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവൾ അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. അതിനുള്ള ശിക്ഷ, അത്ര തന്നെ. ശ്രീരാഗിനെ അനുവിനോടുള്ള ദേഷ്യം കൂട്ടുവാൻ വേണ്ടി ശ്രേയ പറഞ്ഞു. അതെ ശരിയാ, അവൾ ഇനി എൻ്റെ ആരുമല്ല. എനിക്കവളെ കാണുകയും വേണ്ട. എന്നെ വേദനിപ്പിച്ചവളാണ് അനു. ദേഷ്യത്തോടെ ചുമരിൽ കൈകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് ശ്രീരാഗ് പറഞ്ഞു. അവൻ്റെ ആ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കാം അനുവിനോടുള്ള ദേഷ്യം. അവളെവിടെ? പുറത്തു പോയി വന്ന ആദം അവിടെ അവളെ കാണാതായപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന മമ്മിയോട് ആദിയോടെ ചോദിച്ചു. അനു മുകളിൽ കാണും, റൂമിലുണ്ടാകും. ആദിയോടെ നിൽക്കുന്ന ആദമിനോടായി മമ്മി പറഞ്ഞു. അനുവോ? അതാരാ? ആരാണെന്നുള്ള അർത്ഥത്തിൽ മമ്മിയോട് ആദം ചോദിച്ചു. ഓ, അപ്പോൾ ഇതുവരെ ആയിട്ടും അവളുടെ പേര് പോലും ചോദിച്ചറിഞ്ഞില്ല അല്ലേ? നീ ഇന്നലെ കൂടെ കൊണ്ടുവന്ന പെണ്ണിൻ്റെ പേരാണ് അനാമിക. ആക്കിച്ചിരിച്ചുകൊണ്ട് മമ്മി ആദമിനോട് പറഞ്ഞു. മമ്മയെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. എൻ്റെ കൃഷ്ണ, ശ്രീയേട്ടൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പോകും? എൻ്റെ നിസ്സഹായാവസ്ഥ ഞാൻ എങ്ങനെ പറയും? അദ്ദേഹം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കണം ഇന്ന് തന്നെ പോയിട്ട്. സിറ്റൗട്ടിൽ നിന്നും പുറത്തേക്ക് നോക്കിക്കൊണ്ട് അനു മനസ്സിൽ വിചാരിച്ചു.
കുഞ്ഞാ, നീ അമ്മയെ ചവിട്ടാൻ തുടങ്ങിയോ? എപ്പോളാ എൻ്റെ കുഞ്ഞൻ പുറത്തു വരുന്നത്? വേഗം വരണേ, അമ്മ കാത്തു നിൽക്കുകയാണ്. ആലോചിച്ചു നിൽക്കുന്ന അവളുടെ വയറ്റിൽ കുഞ്ഞ് ചവിട്ടിയപ്പോൾ ചെറുചിരിയോടെ അവൾ പറഞ്ഞു. ഏ, ഇവൾക്കിതെന്തു പറ്റി ഒറ്റയ്ക്കൊക്കെ സംസാരിക്കുന്നു? സിറ്റൗട്ടിൽ നിന്നും ഒറ്റയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അനുവിനെ നോക്കിക്കൊണ്ട് ആദം മനസ്സിൽ ചിന്തിച്ചു. ഡീ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നിന്നെ വേദനിപ്പിച്ച ഭർത്താവിനെ പറ്റി ആലോചിക്കുകയാണോ? അനുവിനോട് ആദം പറഞ്ഞു. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടെ. അദ്ദേഹത്തിനെ പറഞ്ഞു മനസ്സിലാക്കണം. എന്നെ മനസ്സിലാകും ശ്രീയേട്ടന്. സ്വയം ആശ്വസിപ്പിച്ചുകൊണ്ട് അനു പറഞ്ഞു. നിനക്കെന്താ വട്ടുണ്ടോ? അവൻ്റെ കുഞ്ഞിനെയല്ലേ നീ വയറ്റിൽ ചുമക്കുന്നത്? എന്നിട്ടും പാതിരാത്രി അതൊന്നും നോക്കാതെ നിന്നെ ഇറക്കി വിട്ടില്ലേ? അവനെപ്പറ്റി നീ ഇനി എന്തിനാ ആലോചിക്കുന്നത്? ശ്രീരാഗിനോടുള്ള ദേഷ്യത്തോടെ അനുവിനെ നോക്കി ആദം പറഞ്ഞു. ശ്രീയേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾ അല്ലേ ശ്രീയേട്ടൻ. വിഷമത്തോടെ ആദമിനെ നോക്കി അനു പറഞ്ഞു. താലി കെട്ടിയത് കൊണ്ട് മാത്രം ഭർത്താവാകണമെന്നില്ല. കെട്ടിയ പെണ്ണിനെ സന്തോഷത്തോടെ നോക്കാനാണ് പഠിക്കേണ്ടത്. അവൻ്റെ കാര്യം ഇനി മിണ്ടിപ്പോകരുത്. ദേഷ്യത്തോടെ അനുവിനെ നോക്കി ആദം പറഞ്ഞു. അവൻ്റെ സംസാരത്തിൽ മനസ്സിലാക്കാമായിരുന്നു ശ്രീരാഗിനോടുള്ള ദേഷ്യം. ചേട്ടായി. സിറ്റൗട്ടിൽ നിൽക്കുന്ന ആദമിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് എബി വിളിച്ചു. എന്താ? എബിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ ആദം ചോദിച്ചു. അത് അനുവിനെ ഹോസ്പിറ്റലിലൊന്ന് ചെക്കപ്പിന് കൊണ്ടുപോകുന്നത് നല്ലതാണ്. കൂടുതൽ പരിശോധിക്കാം. ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇത്രയും പേടിയോടെ പറഞ്ഞുകൊണ്ട് എബി അവിടുന്ന് പോയി. നിനക്ക് മാറിയിടാൻ ഡ്രസ്സൊന്നുമില്ലല്ലോ. നിൽക്ക്, ഞാൻ വാങ്ങിയിട്ട് വരാം. അനുവിനെ നോക്കിക്കൊണ്ടായി ആദം പറഞ്ഞു. അതേ, ഞാൻ പൊയ്ക്കോട്ടെ? ആദമിനോട് ദയനീയമായിക്കൊണ്ട് അനു ചോദിച്ചു. അനുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ആദം അവിടുന്ന് പോയി. എൻ്റെ കൃഷ്ണ, ഞാൻ എന്താ ചെയ്യാ? ഇയാൾ എന്തിനാ എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു വയ്ക്കുന്നത്? ആദം പോകുന്നതും നോക്കി അനു മനസ്സിൽ പറഞ്ഞു. അജുവേട്ടാ, എന്താണ് അറിയില്ല, വല്ലാതെ വയർ വേദനിക്കുന്നു. വയറിൽ പിടിച്ചുകൊണ്ട് അജുവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് അഞ്ജു പറഞ്ഞു. ഏ, എന്താ പറ്റി അഞ്ജു? നല്ല വേദന ഉണ്ടോ? ആദിയോടെ അഞ്ജുവിനെ പിടിച്ചുകൊണ്ട് അജു ചോദിച്ചു.
അറിയില്ല അജുവേട്ടാ, കുറച്ച് സമയമായി തുടങ്ങിയിട്ട്. മാറുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സമയം കൂടുന്തോറും വേദന കൂടിക്കൊണ്ടിരിക്കുകയാണ്. വേദനയോടെ അജുവിനെ നോക്കിക്കൊണ്ട് അഞ്ജു പറഞ്ഞു. നീ വാ, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കാം. വാ വേഗം. അതും പറഞ്ഞുകൊണ്ട് അജു കാർ സ്റ്റാർട്ട് ചെയ്യാൻ പോയി. പിറകെ അഞ്ജുവും. വേദന കുറവുണ്ടോ അഞ്ജു? നീ പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചായിരുന്നോ? കാർ ഓടിച്ചുകൊണ്ട് ആദിയോടെ അജു അഞ്ജുവിനോട് ചോദിച്ചു. ഇല്ല അജുവേട്ടാ, ഒട്ടും കുറവില്ല. ഞാൻ അങ്ങനെ പിടിക്കാത്ത ഒന്നും കഴിച്ചിട്ടില്ല. വിഷമത്തോടെ അഞ്ജു അജുവിനോട് പറഞ്ഞു. നീ ടെൻഷൻ ആവണ്ട, ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തും. വയറിൽ കൈവച്ചുകൊണ്ട് തല താഴ്ത്തി കിടക്കുന്ന അഞ്ജുവിനോട് അജു പറഞ്ഞു. തുടരും. അപ്പോൾ ഇന്നത്തെ പാർട്ട് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ കുറച്ചധികം ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പാർട്ടിൽ ഇതിനേക്കാൾ കൂട്ടാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.